അതേസമയം രാഹുലിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മേഘന വിവരങ്ങൾ നൽകും. മേഘന, രാഹുൽ വിദേശത്തേക്ക് കടന്നതായി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടോ? എങ്ങനെയാണ് രാഹുലിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ? രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ഇന്ന് ചോദ്യം ചെയ്യും. എന്തായിരിക്കും നടപടി?
ഫിജി, കഴിഞ്ഞ ഞായറാഴ്ചയാണ് പന്തീരങ്കാവിലെ ഭർത്തൃ വീട്ടിൽ വെച്ച് നവവധുവിന് ഒരു ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വരുന്നത്. അതിനുശേഷം ദിവസങ്ങളായിട്ടും ഇതിൽ ഭർത്താവായിട്ടുള്ള രാഹുലിനെ പിടികൂടിയിട്ടില്ല, പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ആദ്യം പെൺകുട്ടി പരാതി പറഞ്ഞത് പന്തീരങ്കാവ് പോലീസിലായിരുന്നു. അതിനുശേഷം പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലാഘവത്തോടെയുള്ള ഒരു പെരുമാറ്റം ഉണ്ടായി എന്നുള്ള രീതിയിൽ വലിയ വിവാദങ്ങളുണ്ടാകുന്നു. അവിടുത്തെ SHOയെ വരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യവും മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശേഷം ഫറൂഖ് ASPക്കും ഏഴംഗ അന്വേഷണ സംഘത്തിനുമാണ് ഇപ്പോൾ ഇത് അന്വേഷണ ചുമതലയുള്ളത്. അതിനുശേഷം അന്വേഷണം ദ്രുതഗതിയിലായിട്ടുണ്ട്. പക്ഷേ രാഹുലിനെ ഇതുവരെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അന്ന് സംഭവ സ്ഥലത്ത് പന്തീരങ്കാവിലെ വീട്ടിൽ രാഹുലിനെ പോലീസ് മൊഴിയൊക്കെ എടുത്തിരുന്നെങ്കിലും കസ്റ്റഡിയിലെടുക്കുകയോ കേസ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിരുന്നില്ല. ശേഷം വിവാദമായതിനു ശേഷമാണ് വധശ്രമം അടക്കമുള്ള ആയുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തലടക്കം സ്ത്രീധന പീഡനം അടക്കമുള്ള വിഷയങ്ങൾ ചേർത്ത് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ രാഹുലിനെ പിടികൂടാനായിട്ടില്ല. രാഹുൽ ബാംഗ്ലൂർ വഴി വിദേശത്തേക്ക് കടന്നതായും സൂചനകളുണ്ട്. പക്ഷേ ഇത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പോലീസ് ഇപ്പോഴും പറയുന്നത് രാഹുൽ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടും എന്നുള്ള ഒരു ന്യായീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. പക്ഷേ പോലീസ് ഇതുവരെ പ്രതിയെ പിടിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊരു കാര്യം, രാഹുലിന്റെ വീട്ടിൽ രാഹുലിന്റെ അമ്മയെയും അനിയത്തിയെയും ഇന്ന് 10 മണിയോടുകൂടി പോലീസ് ചോദ്യം ചെയ്യുമെന്നറിയുന്നു. ഇവരെയും കൂടി ഇതിൽ പ്രതി ചേർക്കാനുള്ള വകുപ്പുകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, രാഹുലിനെയും മറ്റേതെങ്കിലും വകുപ്പുകൾ, അതായത് നിരവധിയായിട്ടുള്ള പരാതികൾ പെൺകുട്ടി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ശക്തമായിട്ടുള്ള വകുപ്പുകൾ ചേർക്കാനുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ വീട്ടുകാർ, രാഹുലിന്റെ അമ്മയും സഹോദരിയും അടക്കം ഇതൊരു സ്ത്രീധനം ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിട്ടില്ല, ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ഉപദ്രവം പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പെൺകുട്ടി പറയുന്നത് വാസ്തവവിരുദ്ധമാണ് എന്നുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ള പാടുകളും മറ്റും കാണിച്ചുകൊണ്ട് തന്നെയാണ് പെൺകുട്ടിയുടെ പിതാവും ഒക്കെ ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും അന്വേഷണ ചുമതല അന്വേഷണ സംഘം മാറിയതോടുകൂടി തന്നെ ഇതിൽ നീതി ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് പിതാവുമുള്ളത്. എന്തായാലും അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഇത് ബാംഗ്ലൂരു വഴി വിദേശത്തേക്ക് കടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിയുകയാണോ എന്നുള്ളൊരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സൂചനയില്ല. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ പറ്റും എന്നുള്ള ഒരു കണക്കുകൂട്ടലുകളാണുള്ളത്. ഫിജി.
ശരി മേഘന.